നമസ്കാരം. നഗരസഭയുടെ പെൻഷൻ ഫണ്ടിൽ നിന്നും രണ്ട് പോയിന്റ് നാല് കോടി രൂപ തട്ടിയെടുത്ത കേസിൽ നഗരസഭയിലെ ഇരുപത്തിയൊൻപത് ജീവനക്കാരിൽ നിന്നും തുക ഈടാക്കാൻ നിർദ്ദേശം. തട്ടിപ്പ് നടന്ന നാൽപ്പത്തിയേഴ് മാസം കോട്ടയം നഗരസഭയിൽ ജോലി ചെയ്ത ഒൻപത് സെക്രട്ടറിമാർ ഉൾപ്പെടെയുള്ള ജീവനക്കാരിൽ നിന്നും തുക ഈടാക്കാനാണ് തദ്ദേശ വകുപ്പ് ഡയറക്ടറേറ്റിലെ ഫിനാൻസ് മാനേജ്മെന്റ് ആൻഡ് ഇൻസ്പെക്ഷൻ വിഭാഗം സർക്കാരിന് ശുപാർശ നൽകിയത്. സാമ്പത്തിക ബാധ്യത കണക്കാക്കി പതിനെട്ട് ശതമാനം പിഴപ്പലിശ സഹിതം ഈടാക്കാനാണ് നിർദ്ദേശം. കൂടുതൽ തട്ടിപ്പ് കണ്ടെത്തിയാൽ ആ തുകയും ഉദ്യോഗസ്ഥരിൽ നിന്നും ഈടാക്കും. സെക്രട്ടറിമാർക്ക് പുറമെ അവരുടെ P A, clerk, accountant, superintendent എന്നിവരിൽ നിന്നാണ് തുക ഈടാക്കുക. കോട്ടയം നഗരസഭയിൽ ക്ലർക്കായിരുന്ന അഖിൽ സി വർഗീസ് എന്ന യുവാവാണ് പെൻഷൻ ഫണ്ടിൽ നിന്നും അമ്മ പി ശ്യാമളയുടെ അക്കൗണ്ടിലേക്ക് കോടികൾ മാറ്റി രണ്ട് പോയിന്റ് നാല് കോടിയുടെ തട്ടിപ്പ് നടത്തിയത്. പിന്നീട് ഇയാൾ ഇവിടെ നിന്നും സ്ഥലം മാറി പോയിട്ടും ക്രമക്കേട് കണ്ടെത്തിയിരുന്നില്ല. ക്രമക്കേട് കണ്ടെത്തുന്നതിൽ വീഴ്ച വരുത്തിയ നഗരസഭയിലെ ഓഡിറ്റ് വിഭാഗം ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടിക്ക് ശുപാർശ ചെയ്തിട്ടുണ്ട്. സംഭവത്തിൽ നഗരസഭ ഡെപ്യൂട്ടി സെക്രട്ടറി ഉൾപ്പെടെ നാല് പേരെ നേരത്തെ തദ്ദേശ വകുപ്പ് സസ്പെൻഡ് ചെയ്തിരുന്നു. തട്ടിപ്പിന് ശേഷം മുങ്ങിയ അഖിൽ സി വർഗീസിനെ പിടികൂടാൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. കേസ് വിജിലൻസ് അന്വേഷിച്ചു വരികയാണ്. അതേസമയം നഗരസഭയിലെ ഇരുന്നൂറ്റി പതിനൊന്ന് കോടി രൂപ കാണാനില്ലെന്ന മറ്റൊരു റിപ്പോർട്ട് ഈയിടെയും പുറത്തുവന്നിരുന്നു.